രേണു സുധി സോഷ്യൽ മീഡിയ കോളങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമാണ്. രേണു നൽകുന്ന അഭിമുഖങ്ങളും രേണുവിന്റെ സോഷ്യൽ മീഡിയ ലൈവും ചില ഷോർട്ട് ഫിലിമുകളും എല്ലാം രേണുവിനെതിരെ ഒരുപറ്റം ആളുകൾ സൈബർ അറ്റാക്ക് അഴിച്ചുവിടാൻ കാരണമായി. ഷൂട്ടിംഗ് സ്ഥലത്തുവച്ചും അല്ലാതെയും രേണുവിനെ വിടാതെ പിന്തുടരുന്ന ചില ഓൺലൈൻ ചാനലുകളും രേണുവിനെ വിവാദങ്ങളിലേക്ക് വലിച്ചിടുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അവർ വളരെ നിഷ്കളങ്കമായി സംസാരിക്കുന്നതുകൊണ്ടുതന്നെ അവരെ വച്ച് റീച്ചിനാണ് പലരും ശ്രമിക്കുന്നതെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഇതിന്റെയിടയിലാണ് മറ്റൊരു ഓഡിയോ കൂടി പ്രചരിച്ചത്. രേണുവിന് വീട് വയ്ക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ് സംസാരിക്കുന്ന ഓഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. രേണുവിനെതിരെയാണ് ഓഡിയോ സന്ദേശം. ഇതിന്റെ യാഥാർത്ഥ്യം തേടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. എന്നാൽ സുധിയുടെ മകൻ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് കെ സബ്സ്ക്രൈബേഴ്സിനെയും കിച്ചുവിന് ലഭിച്ചിരുന്നു. ആദ്യ ദിവസം പങ്കുവച്ച വീഡിയോ ഒരു ലൈവ് ആയിരുന്നതുകൊണ്ടുതന്നെ അത്യാവശ്യം നല്ല റീച്ചും ലഭിച്ചു. പിന്നെയുള്ള ദിവസങ്ങളിൽ ചെറിയ ചെറിയ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള വീഡിയോസ് ആണ് കിച്ചു പങ്കിട്ടത്. എന്നാൽ പിന്നാലെ തന്നെ കിച്ചുവിനൊപ്പം യൂട്യൂബ് ചാനലുമായി രേണു എത്തി. ചാനൽ തുടങ്ങി അധികം വൈകാതെ കിച്ചുവിന്റെ ചാനലിനോളം റീച്ചും വീഡിയോസ് വീഡിയോസിന് കിച്ചുവിനേക്കാൾ കൂടുതൽ വ്യൂസും ലഭിച്ചു തുടങ്ങി. ഇതുവരെ ചാനലിനെ പറ്റി താൻ ചിന്തിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിരുന്ന രേണു കിച്ചുവിന് പിന്നാലെ ചാനൽ തുടങ്ങിയതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഇത് വേണ്ടായിരുന്നു രേണു, ഇത്ര പെട്ടെന്ന് കിച്ചുവിനോട് ചെയ്തത് മോശമായി എന്നിങ്ങനെ ആയി അഭിപ്രായങ്ങൾ. അതേസമയം തന്നെ ഇളയ മകന്റെയും പേരിൽ ഒരു ചാനൽ രേണു സുധി തുടങ്ങിയതും ചിലർക്ക് അത്ര ദഹിച്ചില്ല. അതേസമയം ഒരു കുടുംബം പുലർത്താനുള്ള ഒരു സ്ത്രീയുടെ ശക്തമായ ശ്രമമാണ് രേണു ചെയ്യുന്നത് എന്നാണ് യാഥാർത്ഥ്യം. സുധിയുടെ മരണത്തിന് ശേഷം അഭിനയത്തിലേക്ക് എത്തിയ രേണു പല അഭിമുഖങ്ങളിലും തനിക്കെതിരെ വരുന്ന നെഗറ്റിവിറ്റിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇനിയൊരു വിവാഹം ഉണ്ടാകില്ല എന്നും മരിക്കും വരെ സുധിയുടെ ഭാര്യയായിരിക്കുമെന്നും അവർ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അച്ഛന്റെയും മകന്റെയും സ്നേഹം തന്നെയാണ് തന്നെ ആകർഷിച്ചത് എന്ന് പലവട്ടം രേണു പറഞ്ഞിരുന്നു. അതേസമയം സുധിക്ക് സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരുന്നു. കോവിഡ് കാലത്തൊക്കെ സാമ്പത്തിക വിഷയത്തിൽ സുധിയും രേണുവും പങ്കുവച്ച വീഡിയോസൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു താനും. പക്ഷേ അപ്പോഴും സുധിക്ക് ഒപ്പം നിന്ന സ്ത്രീയാണ് രേണു എന്നതാണ് വാസ്തവം.